നമസ്കാരം. മുമ്പ് ടോമിൻ തച്ചങ്കരിയുടെ പോലീസ് മേധാവിയാകാനുള്ള മോഹം തട്ടിത്തെറിപ്പിച്ചത് ആരാണെന്ന് ഓർമ്മയുണ്ടാകുമല്ലോ. വിജിലൻസ് കേസിലൂടെയാണ് അദ്ദേഹത്തിന്റെ ആ മോഹം ഇല്ലാതെയാകുന്നത്. കേസുകൾ ഉള്ളവരെ സാധാരണ അന്തിമ ചുരുക്കപ്പട്ടികയിൽ UPSC ഉൾപ്പെടുത്താറില്ല എന്നുള്ളതാണ്. തച്ചങ്കരിയുടെ കാര്യത്തിൽ ഇതാണ് സംഭവിച്ചതും. ഇതേ നീക്കമാണ് ഇപ്പോൾ ADGP Ajith കുമാറിനും സംഭവിക്കുന്നത്. കേരളത്തിന് കേന്ദ്രത്തിൽ നൽകുന്ന IPSകാരുടെ വിവരങ്ങളിൽ കേസെടുത്താൽ അതും ഉൾപ്പെടുത്തേണ്ടി വരും. അതിനുള്ള സാധ്യതകളാണ് DGPയുടെ നീക്കം ഇപ്പോൾ ചർച്ചയാക്കുന്നതും. അജിത് കുമാറിന് എതിരായ ആരോപണം അന്വേഷിക്കാൻ സർക്കാർ ആരോടാണ് ആവശ്യപ്പെട്ടത്? അത് പോലീസ് മേധാവിയോടാണ്. ഇതിനിടെയാണ് പോലീസ് മേധാവി വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതുകൊണ്ട് സർക്കാരിന് തന്നെ തള്ളാനൊന്നും കഴിയില്ല. തച്ചങ്കരിക്ക് സംഭവിച്ച കണക്കിന് ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വരികയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം. അന്വേഷണത്തിന് ശുപാർശ ചെയ്തത് മറ്റാരുമല്ല, മുൻ പറഞ്ഞതുപോലെ തന്നെ DGP ആയിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഈ വിവാദങ്ങളെയൊക്കെ അദ്ദേഹം ഈ വിജിലൻസ് അന്വേഷണത്തിലേക്ക് എത്തിക്കുമ്പോൾ ഈ വിവാദങ്ങളൊക്കെ പുതിയ തലത്തിലേക്ക് കൂടി എത്തുന്നുണ്ട്. അടുത്ത പോലീസ് മേധാവിയാകാനുള്ള പോരും PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നിലുണ്ടെന്ന ആരോപണം സജീവമായിരുന്നു. അതിനിടെയാണ് അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണവും വരുന്നത്. ഇതോടെ പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിൽ ഇടം പിടിക്കാൻ അജിത് കുമാറിന് വെല്ലുവിളികൾ കൂടുകയും ചെയ്തു. ഇതിന് പിന്നിലുള്ള കൂടിയാലോചനകളിൽ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാം, DGP Darvesh Saheb, PV Anwar MLA ത്രയം ആണെന്നുള്ളതാണ്. അതായത് ഈ മൂവർ സംഘമാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. PV Anwar ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള ആരോപണത്തിലാണ് വിജിലൻസിന്റെ അന്വേഷണം വരിക. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ വീട് നിർമ്മാണം തുടങ്ങിയ അൻവർ മൊഴി നൽകിയ 5 കാര്യങ്ങളിലായിരിക്കും ഈ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. DGP സർക്കാരിന് നൽകിയിരിക്കുന്ന ശുപാർശ വിജിലൻസിന് കൈമാറും. അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാകും കേസ് അന്വേഷിക്കുകയും ചെയ്യുക. പ്രത്യേക അന്വേഷണത്തിന് ശേഷമാകും FIR രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ വന്നാൽ പോലീസ് മേധാവിയാകാനുള്ള അജിത് കുമാറിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പായി. മറ്റ് ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കുന്ന DGP Sheikh Darvesh Sahib Ajith കുമാറിൽ നിന്ന് മൊഴിയെടുക്കാനായി നോട്ടീസ് നൽകുകയും ചെയ്യും. നിലമ്പൂർ MLA ആയിട്ടുള്ള PV അൻവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികളൊക്കെ എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുകയാണ്. DGPയുടെ ശുപാർശ സർക്കാർ വിജിലൻസിന് കൈമാറുകയാണ് ചെയ്യുക. IG തന്റെ മൊഴിയെടുക്കേണ്ടെന്ന് അജിത് കുമാർ ആവശ്യപ്പെട്ടതായുള്ള സൂചനകളൊക്കെ ഇതിനിടെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നാണ് അജിത് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. IG Spurgeon കുമാറിനെയായിരുന്നു അജിത് കുമാറിന്റെ മൊഴിയെടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ശനിയാഴ്ച ADGPയുടെ മൊഴി DGP നേരിട്ടെടുക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. എങ്കിലും പക്ഷെ അതിനാണ് സാധ്യത കൂടുതൽ ഉള്ളത് എന്നുള്ളതാണ്. പോലീസ് ഉന്നതതല സ്ഥലം മാറ്റത്തിന് പിന്നാലെ ADGP MR Ajith Kumar അവധി അപേക്ഷ പിൻവലിക്കുകയും ചെയ്തിരുന്നു. 14 മുതൽ 4 ദിവസത്തേക്കാണ് അവധിക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദമായ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അവധിയിൽ പോകുന്നത് എന്നതായിരുന്നു അഭ്യൂഹം. എന്നാൽ വിവാദം ഉയരുന്നതിന് മുമ്പേ തന്നെ അവധിക്ക് അപേക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. വിവാദം കണക്കിലെടുത്ത് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുമെന്നൊക്കെ സംശയമുണ്ടായിരുന്നു. ഇടത് സർക്കാരുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ടോമിൻ തച്ചങ്കരിക്കുണ്ടായത് തനിക്ക് സംഭവിക്കരുതെന്ന ഉദ്ദേശത്തോടെ അജിത് കുമാർ നീങ്ങിയതാണ് RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആയതെന്നും വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് കേന്ദ്ര ഭരണത്തെ നിയന്ത്രിക്കുന്ന RSSന്റെ പിന്തുണ അനിവാര്യമായി ADGP കണ്ടു. ഇതിനുവേണ്ടി സഹപാഠി കൂടിയായ ഉന്നത RSS നേതാവ് ജയകുമാറുമായി കരുക്കൾ നീക്കിയെന്നുള്ളതാണ് വിലയിരുത്തൽ. 2025 ജൂലൈയിൽ നിലവിലെ പോലീസ് മേധാവി ഒഴിയുമ്പോൾ കേന്ദ്രം നൽകുന്ന 3 പേരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കാനുള്ള കിണിഞ്ഞ ശ്രമമായിരുന്നു നടന്നത്. അടുത്ത ജനുവരിയിൽ DGP Sanjeev Kumar Patjoshi വിരമിക്കുമ്പോൾ ADGP Manoj എബ്രഹാമും ഏപ്രിൽ DGP K Padmakumar വിരമിക്കുമ്പോൾ MR Ajith കുമാറും DGP കേഡറിലെത്തണം. ഇതോടെ അവർക്ക് പോലീസ് മേധാവിയാകാൻ കഴിയും. TK Vinod Kumar വിരമിച്ച ഒഴിവിൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത DGP തസ്തികയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. മനോജ് എബ്രഹാമിനും യോഗേഷ് ഗുപ്തയ്ക്കും അജിത് കുമാറിനേക്കാൾ സർവീസുമുണ്ട്. ഇത് മനസ്സിൽ വെച്ചാണ് അജിത് കുമാർ ഈ നീക്കങ്ങളെല്ലാം നടത്തിയതും. ഇവർക്ക് മുമ്പ് പോലീസ് മേധാവി ആയില്ലെങ്കിൽ അതിനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് അടുത്ത ടൈമിൽ പോലീസ് മേധാവിയാകുകയായിരുന്നു ലക്ഷ്യം. വിജിലൻസ് കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം പ്രതിസന്ധിയായി മാറുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. നന്ദി.